പി.എൻ. ഗോപീകൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന പുസ്തകത്തിന്റെ ചർച്ച തളിക്കുളം ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിൽ നടന്നു. കാലടി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം.വി. നാരായണൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി അധ്യക്ഷൻ ടി.എൽ. സന്തോഷ് അധ്യക്ഷനായി. പി.എൻ. പ്രോവിൻറ്റ്, ടി.ആർ. രമേശ്, വി.ഡി. പ്രേമപ്രസാദ്, വിനോദ് കൃഷ്ണ, ഡോക്ടർ ആരതി, അഡ്വക്കേറ്റ് നിസാർ, സുവർണ ടീച്ചർ, അഡ്വക്കേറ്റ് രവി പ്രകാശ്, ഡോക്ടർ വിനോദ് ചന്ദ്രൻ, ബി.എസ്. ജ്യോത്സ്ന, വൈശാഖ് അന്തിക്കാട്, മോചിത മോഹനൻ എന്നിവർ സംസാരിച്ചു. പി.എൻ. ഗോപികൃഷ്ണൻ, ടി.വി. ബിന്ദു, ശോഭ കരിപ്പാടത്ത്, എ.എം. ഷിനാസ്, എൻ.ഡി. വേണു എന്നിവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി.
പുതിയ കബളിപ്പിക്കപ്പെടുന്ന ഓർമ്മകളുണ്ടാക്കുന്ന കാലത്ത് ഒരു ഓർമ്മകളെ തിരിച്ചു വിളിക്കാനുള്ള ഒരു ഇടപെടലാണ് ഈ പുസ്തകം നടത്തുന്നത്. അപ്പോൾ ആപൽക്കരമായ നിമിഷങ്ങളിൽ നമുക്ക് നമ്മുടെ ഓർമ്മകളെ തിരിച്ചു തരുന്ന സാധ്യത ഈ പുസ്തകം തുറക്കുന്നു എന്നുള്ളതും, തുടർന്നുള്ള നമ്മുടെ രാഷ്ട്രീയ ആലോചനകളിൽ ഇത് തരുന്ന ആശയവ്യക്തത കുറെ കൂടി മികച്ച രാഷ്ട്രീയ ബോധ്യമുള്ളവരാക്കി മാറ്റുന്നതിനും പലതരം മനുഷ്യർക്ക് ഒന്നിച്ചു വന്നിരുന്ന് രാഷ്ട്രീയം സംസാരിക്കാനുള്ള പുതുവേദികൾ ഉണ്ടാക്കുന്നതിനും പുതിയൊരു തരം രാഷ്ട്രീയത്തെ പുനർനിർമ്മിക്കുന്നതിനും ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തുന്നതിലേക്കും എത്തിക്കും എന്നുള്ള വിശ്വാസത്തോടു.